നമസ്കാരമുണ്ട്. നമ്മളിന്ന് ഒരു വനിതകൾ നടത്തുന്ന ഒരു തട്ടുകടയിലാണ്. സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിമ്പയാണ് കേട്ടോ. കരിമ്പ ക്രിസ്ത്യൻ ചർച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ ലാൻഡ്മാർക്ക്. വളരെ എളുപ്പമുള്ള ഇതാണ്, എപ്പം എളുപ്പം കണ്ടുപിടിക്കാവുന്നതാണ്. എന്താ മെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാണ് ഇവിടെ തട്ടുകട. വൈകുന്നേരം 3 മണി മുതൽ രാത്രി 10 മണി വരെയുണ്ട് ഈ തട്ടുകട. ഇവിടുത്തെ പ്രത്യേകത എന്തൊക്കെയാണ് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. ഇവിടെ 3 വനിതകളാണ് നടത്തുന്നത്. എന്തായാലും നമുക്കിവരെ ഒന്ന് പരിചയപ്പെടാം. ആ, നിങ്ങൾ 3 പേരാണല്ലേ ഈ അമ്മാസ് തട്ടുകടയുടെ മെയിൻ ആൾക്കാരല്ലേ?
അതെ.
ഇതിപ്പോൾ തുടങ്ങിയിട്ട് എത്രയായി?
ഇത്
ഒരു 5 വർഷം.
5 മാസമായി. നവംബർ ലാസ്റ്റാണ് തുടങ്ങിയത് അല്ലേ?
അതെ.
ഇങ്ങനെ ഈ പേര്, ഈ അമ്മാസ് തട്ടുകട, എന്താണ് ഈ അമ്മാസ് തട്ടുകടയുടെ പേരിടാൻ കാരണം?
അങ്ങനെയല്ല, ഞങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് ആലോചിച്ചു.
ആ, വനിതാ സംരംഭം അല്ലേ? ആ
അപ്പം ഇതിനൊരു പേര് വേണമല്ലോ.
ആ, പേര് വേണം.
അപ്പം ഞാനിങ്ങനെ ആലോചിച്ചിട്ട് ഇവരോട് പറഞ്ഞു നമുക്ക് അമ്മാസെന്ന് പേരിടാമെന്ന്.
ആ, നല്ല പേര്, നല്ല പേരാണ്.
അപ്പം അമ്മമാർ നടത്തുന്നല്ലേ,
അമ്മമാരാണല്ലോ സാധാരണ ഭക്ഷണം കൊടുക്കുന്നത് കൂടുതൽ, അതുകൊണ്ടായിരിക്കും അമ്മാസ് തട്ടുകട അല്ലേ?
അമ്മമാർ. അത് തന്നെ, അത് തന്നെ.
പേര് മേരി എന്നല്ലേ?
മേരി.
ആ
എൻ്റെ പേരും ബിന്ദു.
ആ ആ, മേരിയ.
ഞാൻ എൻ്റെ മമ്മിയാണ്.
ആ,
ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾക്കൊരു തൊഴിൽ വേണമല്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ തുടങ്ങിയതാണ്.
ആണല്ലേ? ഇതേതായാലും നല്ലൊരു തൊഴിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വൈകുന്നേരം ആവുമ്പോൾ അല്ലേ കൂടുതൽ ആൾക്കാർ കയറുന്ന സമയമാണ്. കാരണം വൈകുന്നേരം, ഇപ്പൊ വൈകുന്നേരം ഈ വേനലായിട്ടാണ് തോന്നുന്നു 5 മണി മുതൽ അല്ലേ?
ആ, അതെ അതെ.
ആ,
ഇപ്പൊ സമയം 5 മണി മുതലാണ് അല്ലേ?
ഇപ്പൊ
അതെ.
ആ, 5 മണി.
വെയിലായിട്ട്.
വെയിൽ കാരണം 5 മണി മുതൽ രാത്രി 10 മണി വരെ ഉണ്ടാവും.
ആ, പിന്നെ ഞങ്ങൾ 3 മണിയാകുമ്പോൾ തുടങ്ങും.
അപ്പോൾ
ഇനിയും ഈ വെയിൽ കുറഞ്ഞു കഴിയുമ്പോൾ 3 മണിക്ക് തുടങ്ങും.
ആ, വെയിൽ കഴിയുമ്പോൾ 3 മണിക്ക് തുടങ്ങും അല്ലേ? ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യലാണെന്ന് തോന്നുന്നു? എല്ലാം സ്പെഷ്യൽ ഐറ്റംസ് ആണെന്ന് ഇവർ പറഞ്ഞു കേട്ടത്.
സ്പെഷ്യലെന്ന് പറഞ്ഞാൽ കപ്പ ബിരിയാണിയാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള സ്പെഷ്യൽ സാധനം.
ആ, കപ്പ ബിരിയാണിയാണ് അല്ലേ?
ആ
അപ്പൊ എല്ലാവർക്കും കപ്പ ബിരിയാണി, നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് കപ്പ ബിരിയാണി അടിക്കണ ഇവിടെ കയറിയാൽ മതി അല്ലേ?
ആ, കപ്പ
അതെ.
ആ ആ,
ബിരിയാണി, കപ്പ മീൻ, കപ്പ പോട്ടി, ബീഫ് കറി, ബീഫ് റോസ്റ്റ്,
എല്ലാം കപ്പയിൽ അധിഷ്ഠിതമാണ് അല്ലേ? കപ്പയിൽ തുടങ്ങുന്ന എല്ലാം.
ആ പിന്നെ പിന്നെ അപ്പം, ദോശ.
ആ അപ്പം ദോശ.
ആ,
ഞങ്ങൾ പാൽക്കപ്പ വരെ ഉണ്ടാക്കി.
എന്താണ് ഈ പാൽക്കപ്പ?
പാൽക്കപ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ കപ്പ തേങ്ങാപ്പാലിൽ ചേർത്തുണ്ടാക്കുന്നതാണ് ഈ പാൽക്കപ്പ.
അതിന്റെ കൂടെ
അതിന് ബീഫ് കറി നല്ലതാണ്, മീൻ കറി നല്ലതാണ്.
ആ ആ, അത് സാധാരണ ഇപ്പൊ എല്ലാ ദിവസവും ഉണ്ടാക്കുന്നുണ്ടോ?
അച്ചാർ നല്ലതാ.
ഇല്ല ഇല്ല ഇല്ല,
എല്ലാ ദിവസവും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ തുടങ്ങിയിട്ടില്ല.
ഇല്ല,
ഇനിയിപ്പോൾ തുടങ്ങാനുള്ള ഈ വെയിലായ കാരണം ഇച്ചിരി നേരത്തെ തുടങ്ങാമെന്ന് ഓർത്തിട്ടാ.
ആണല്ലേ?
എൻ്റെ പേര് ഡാലിയ.
സംരംഭം നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലോ അല്ലേ? പിന്നെ ഈ കപ്പ വിഭവങ്ങളല്ലാതെ വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ?
ഉണ്ടുണ്ടുണ്ട്. വേറെ ദോശ, അപ്പവും.
ദോശയും അപ്പവും അല്ലേ?
ആ ആ.
ഇത് റോഡ് സൈഡ് ആയതുകൊണ്ടും പിന്നെ വനിതകളായതുകൊണ്ടും ഒരുപാട് പേര് സഹകരിക്കുന്നുണ്ടാവും അല്ലേ നന്നായിട്ട്?
ഉണ്ടുണ്ട്.
കാരണം ഇപ്പോൾ നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന ഒരു നമ്പർ, രണ്ട് നമ്പർ ഉണ്ടല്ലേ?
കുഴപ്പമില്ല.
ഉണ്ട്.
ആ, രണ്ട് നമ്പറുണ്ട്. 97 44 61 15 16.
പിന്നെ ഒരു നമ്പർ 9747981272.
സോറി.
ഞങ്ങൾ ഇടയ്ക്ക് വട്ടയപ്പം ഉണ്ടാക്കാറുണ്ട്.
ആ, നമ്മളിപ്പോൾ കൂടുതൽ ഓർഡറുകളൊക്കെ സ്വീകരിക്കുമോ?
ആ.
വലിയ ഓർഡറുകളൊക്കെ വന്നാൽ സ്വീകരിക്കുമോ?
ഓ.
ആ, സ്വീകരിക്കും.
സ്വീകരിക്കും അല്ലേ? ഈ പറയുന്ന നമ്പറിൽ വിളിച്ചാൽ കിട്ടുകയും ചെയ്യും അല്ലേ?
ആ, കിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് ഈ 3 പേർക്ക് കൂടി തുടങ്ങാനുള്ള ധൈര്യം എവിടെ നിന്ന് വന്നു? ഇത്രയും ഒരു വലിയൊരു റോഡ് സൈഡാണ്, അതുപോലെ നൈറ്റാണ് അല്ലേ? അതാണ് ഇതിൻ്റെ അകത്ത് മെയിൻ. വനിതകളാണ്. അപ്പോൾ ഒരു ധൈര്യം കിട്ടണമെങ്കിൽ എന്തായാലും കുടുംബത്തിന്റെ സപ്പോർട്ട് തന്നെയാണല്ലോ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടുകാരുടെ സപ്പോർട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് ആദ്യമേ തുടക്കത്തിലേ ചോദിച്ചിട്ടാണ് ചെയ്തത്. ഇപ്പൊ തുടങ്ങിക്കോളാൻ പറയുന്നത്. അപ്പൊ ആ പ്രോത്സാഹനം ഞങ്ങൾക്ക് കിട്ടി. പിന്നെ മക്കളോട് ചോദിച്ചു, അവർക്കും താല്പര്യമാണ്. നല്ല ഫുഡ് കൊടുക്കാമല്ലോ എന്നുള്ള ആത്മാർത്ഥത കൊണ്ടാണ് ഞങ്ങൾ തുടങ്ങിയത്.
ഞങ്ങൾ മെയിൻ ഉദ്ദേശിക്കുന്നത് നല്ല ഫുഡ് കൊടുക്കുക.
ഞങ്ങൾ നല്ല ആഹാരമാണ് കൊടുക്കുന്നത്. മായം ഒരു മായമെന്ന് പറയുന്നതേ ചേർക്കുന്നില്ല. ഞങ്ങൾ വീട്ടിലെങ്ങനെ കഴിക്കുന്നോ അതുപോലെ തന്നെയാണ് ഞങ്ങൾ പുറത്തും ഇവിടെയും കൊടുക്കുന്നത്.
അപ്പോൾ ഇവർക്ക് ഇവിടുത്തെ ആൾക്കാരുടെ നല്ല സപ്പോർട്ടിലാണ് ഇവർ പോകുന്നത്. നല്ല അതായത് നമ്മളൊരു വീട്ടിലേക്ക് കയറി വരുന്ന പോലെയാണ് നമുക്ക് തോന്നിയത്. ഈ ഒരു തട്ടുകട കയറി വരുമ്പോൾ ഒരു വീടിനുള്ളിൽ കയറി വന്ന ഒരു അന്തരീക്ഷമാണ്. ഇവർ നല്ല സ്നേഹപൂർവ്വമാണ് കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്തൊക്കെ വേണം അതൊക്കെ വേഗം എടുത്തുകൊണ്ട് വന്ന് തരാനും ആ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ വരുന്നത്. എന്തായാലും ഇത് എല്ലാവർക്കും ഒന്നൊരു സ്ഥലം പറഞ്ഞു തരാം. നമ്മുടെ കരിമ്പ ലിറ്റിൽ ഫ്ലവർ ചർച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ്.
പള്ളിപ്പടി.
അതുകൊണ്ട് ലാൻഡ്മാർക്കിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കരിമ്പയിൽ നിന്ന് വളരെ അടുത്താണ്. ആ, ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണല്ലേ?
ആ, ചായ കുടിക്കാൻ വന്നു.
ആ, ഇവിടെ കുറേ വരാൻ തുടങ്ങിയിട്ട്
അല്ല, ഇവിടെ പലപ്പോഴൊക്കെ വരാറുണ്ട്.
പലപ്പോഴൊക്കെ വരാറുണ്ടല്ലേ? എങ്ങനെയുണ്ട് ഇവരുടെ?
ഇവിടുത്തെ നല്ല ഈ ലേഡീസ് നടത്തുന്നതായതുകൊണ്ട് വളരെ ഹൈജീനിക്കാണ്. അത് മാത്രമല്ല നല്ല നല്ല തരത്തിലുള്ള പെരുമാറ്റവും.
ആ,
അതുകൊണ്ട് ഈ വഴിക്ക് പോകുമ്പോൾ ഇവിടെ ഇറങ്ങി എപ്പോഴും ചായയൊക്കെ കുടിക്കാറുണ്ട്.
ചായ കുടിക്കാറുണ്ടല്ലേ? ആ, ഇവിടുത്തെ ഭക്ഷണമൊക്കെ
ആ, ഇവിടുത്തെ കപ്പ ബിരിയാണി വളരെ വളരെ ടേസ്റ്റിയാണ്.
ടേസ്റ്റിയാണ് അല്ലേ?
എല്ലാവർക്കും അതെ അതെ വീണ്ടും കഴിക്കാൻ തോന്നും.
ഒരു പ്രാവശ്യം കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും.
നല്ല നല്ല.
ഏതായാലും ഇവരോട് പറയാനുള്ളത് എന്താണ്? നന്നായിട്ട് വിജയിക്കട്ടെ എന്നല്ലേ?
ആ, തീർച്ചയായിട്ടും ഇവരിങ്ങനെ നല്ലൊരു സംരംഭമാണ്. രണ്ട് മൂന്ന് പേര് ചേർന്ന് നടത്തുന്നതാണ്. അപ്പം വളരെ നല്ല രീതിയിലിത് നടന്ന് പോട്ടെ.
വിജയിക്കട്ടെ എന്ന് ആശംസിക്കുക അല്ലേ?
തീർച്ചയായിട്ടും നല്ല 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 അഭിപ്രായമാണ്.
ആ,
ഞങ്ങൾക്ക് നാട്ടുകാരുടെ നല്ല സപ്പോർട്ടുണ്ട്. പിന്നെ പള്ളിയിലെ അച്ഛൻ്റെ സപ്പോർട്ടുണ്ട്. ഈ ചാനൽ കാണുന്ന എല്ലാവരും ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും ഞങ്ങൾക്ക് കച്ചവടം ആകുവാനൊക്കെ. ഞങ്ങളുടെ ഈ അമ്മാസ് തട്ടുകടയ്ക്ക് ഈ വീഡിയോ എടുത്ത മധുരമുട്ടായിക്ക് ഒത്തിരി നന്ദിയുണ്ട്.
ഞങ്ങളുടെ ഈ അമ്മമാരുടെ ഒരു അഭ്യർത്ഥനയാണ് എല്ലാവർക്കും ഷെയർ ചെയ്യുക.
അപ്പൊ ഇന്നലെ അപ്രതീക്ഷിതമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു വഴിക്ക് പാസ് ചെയ്തത് അല്ലേ? അപ്പോഴാണ് പെട്ടെന്ന് ഒരു തട്ടുകട കണ്ടത്. തട്ടുകട കാണുമ്പോൾ ഒരു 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 ആവേശം അല്ലേ? ഇപ്പൊ എല്ലാവർക്കും ഒരു ട്രെൻഡാണ് ആവേശം. ഏതായാലും ജസ്റ്റ് ഒന്ന് കയറി നോക്കിയപ്പോൾ അമ്മാസ് തട്ടുകട, പേര് നല്ല, അതേപോലെ തന്നെ നല്ല ഭക്ഷണമാണ് കേട്ടോ. ഞങ്ങൾ കപ്പ ബിരിയാണിയൊക്കെ കഴിച്ചു നോക്കി, നന്നായിട്ടുണ്ട്. വനിതകൾ നടത്തുന്ന ഈ കപ്പ ബിരിയാണിക്ക് അതുമല്ല രാത്രിയിലത്തെ തട്ടുകടയാണ്. വൈകുന്നേരം 5 മണി മുതൽ അവർ കഴിയുന്നവരെ 10 മണി 11 മണി വരെയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ ഒരു സംരംഭം വിജയിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. എല്ലാവരും ഈ പറയുന്ന പോലെ തന്നെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ രാത്രി യാത്രക്കാർക്കൊക്കെ വളരെ സൗകര്യപ്രദമായിട്ട് അമ്മമാർ നടത്തുന്ന ഈ തട്ടുകട ഒരുപാട് ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.